എരുവ കിഴക്ക് മുന്നൂറ്റി എൺപത്തിരണ്ടാം number S N D P ശാഖായോഗത്തിന്റെ പുതുതായി നിർമ്മിക്കുന്ന ഗുരുക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലയിടീൽ കർമ്മം നടന്നു. യോഗം കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എരുവ കിഴക്ക് മുന്നൂറ്റി എൺപത്തിരണ്ടാം number S N D P ശാഖായോഗത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ഗുരുക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലയിടീൽ കർമ്മം നടന്നു. Kayamkulam S N D P union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
എരുവ കിഴക്ക് മുന്നൂറ്റി എൺപത്തിരണ്ടാം നമ്പർ ശാഖായോഗത്തിലെ അംഗങ്ങളുടെ ദീർഘകാലത്തെ ഒരാഗ്രഹം, പ്രധാനമായും പഞ്ചലോഹത്തിൽ തീർത്ത ശ്രീനാരായണ പരമഗുരുവിൻ്റെ പ്രതിഷ്ഠ ഇവിടെ സ്ഥാപിക്കണമെന്നും ഈ ആഗ്രഹത്തിനാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ കല്ലിടീൽ കർമ്മമാണ് ഇന്ന് നടന്നത്. ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിക്കാനാണ് ശാഖാ ഭാരവാഹികൾ ശ്രമിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണ ആ കാര്യത്തിലുണ്ടാവണം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ഈ നാടിന് സമർപ്പിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഈ തീർക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എല്ലാ മംഗളങ്ങളും നേരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യൂണിയൻ കൗൺസിലർ പനക്കിൽ ദേവരാജൻ, ശാഖാ പ്രസിഡന്റ് ആർ രാമകൃഷ്ണൻ, ശാഖാ secretary K Bhaskaran, vice president P Mohanan, union committee അംഗം ശോഭന ഗോപാലകൃഷ്ണൻ, സുധാ ചന്ദ്രൻ, വിലാസിനി രാജേന്ദ്രൻ, ആശ രാജീവ്, ആശ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
എരുവ കിഴക്ക് മുന്നൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ ശാഖ യോഗത്തിൻ്റെ ചിരകാല അഭിലാഷമാണ് ഇന്ന് ഇവിടെ പൂർത്തീകരിക്കുന്നത്. ഇത് ഒരു വർഷത്തിനുള്ളിൽ തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പഞ്ചലോഹ വിഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. അത് എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിന് ഈ ശാഖയിലുള്ള എല്ലാവരുടെയും സഹകരണം ഗുരുനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ധാരാളം ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.